കഴിഞ്ഞ ദിവസം നടന്ന RCB CSK മാച്ചിൽ അവസാന ഓവറിൽ വെറും 17 റൺസ് നേടിയിരുന്നുവെങ്കിൽ ചെന്നൈക്ക് പ്ലേ ഓഫിലെത്താമായിരുന്നു. പക്ഷേ വിരാട് കോഹ്ലിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ചെന്നൈക്ക് പണി കിട്ടിയത്. RCB ഉയർത്തിയ 219 റൺസ് വിജയലക്ഷ്യം നേരിടാനിറങ്ങിയ ചെന്നൈക്ക് വേണ്ടി രചിൻ രവീന്ദ്രയും ജഡേജയും രഹാനെയും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചുവെങ്കിലും വിജയത്തിന് 27 റൺസ് അകലെ ബാറ്റ് താഴെ വയ്ക്കേണ്ടി വന്നു. മത്സരം ജയിച്ചില്ല എങ്കിലും 201 റൺസ് നേടിയിരുന്നുവെങ്കിൽ ചെന്നൈക്ക് നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ പ്ലേ ഓഫിൽ കയറാമായിരുന്നു. ആ ഒരു ലക്ഷ്യത്തിലെത്താൻ അവസാന നിമിഷം ധോണി ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്തു. യശ് ദയാലെറിഞ്ഞ അവസാന ഓവറിൽ 17 റൺസ് എടുത്താൽ ചെന്നൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാമായിരുന്നു. ആദ്യ ബോൾ സിക്സ് അടിച്ച ധോണി ലക്ഷ്യം 5 ബോളിൽ 11 എന്ന നിലയിലാക്കി. പെട്ടെന്നാണ് വിരാട് കോഹ്ലി ഇടപെട്ടത്. ധോണിയെ കുടുക്കാനുള്ള തന്ത്രവുമായി കോഹ്ലി ബൗളറെ സമീപിച്ചു. ധോണിയെ വീഴ്ത്താൻ യോർക്കർ എറിയണ്ട, സ്ലോ ബോൾ എറിഞ്ഞാൽ മതി എന്നായിരുന്നു കോഹ്ലിയുടെ നിർദ്ദേശം. അങ്ങനെ രണ്ടാം ബോൾ സ്ലോ ബോളിന് ശ്രമിച്ച യശ് ദയാലിനെ പുൾ ഷോട്ടിലൂടെ നേരിടാൻ ധോണി ശ്രമിച്ചു. പക്ഷേ ഉയർന്നു പൊങ്ങിയ ബോൾ സ്വപ്നിൽ സിംഗിന്റെ കൈകളിലെത്തി. പിന്നീടുള്ള 4 ബോളുകളിൽ അവസാന 2 ബോളുകൾ നേരിട്ട ജഡേജയ്ക്ക് ബോൾ തൊടാൻ പോലും സാധിച്ചില്ല. അങ്ങനെ ചെന്നൈ പ്ലേ ഓഫിലെത്താതെ മടങ്ങി. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിലെത്തിയ 4 ടീമുകളും ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്തായി. കൊൽക്കത്ത, ഹൈദരാബാദ്, രാജസ്ഥാൻ, RCB എന്നീ ടീമുകളാണ് ഇത്തവണ പ്ലേ ഓഫിൽ ഏറ്റുമുട്ടുക. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം മഴ മുടക്കാൻ സാധ്യതയുള്ളതിനാൽ KKRും SRHുമാകും ടോപ്പ് 2 ടീമുകൾ. RRനേക്കാൾ നെറ്റ് റൺ റേറ്റ് കൂടുതൽ SRHനാണ്. അതുകൊണ്ട് തന്നെ RR, RCB എന്നീ ടീമുകൾ യഥാക്രമം 3ഉം 4ഉം സ്ഥാനത്താകും.